ഹലോ, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷമൊക്കെ? അപ്പോൾ കർക്കിടകമായാൽ നമുക്ക് നിർബന്ധമാണല്ലേ പത്തില കറി വെക്കണം എന്നുള്ളത്. അപ്പോൾ അത് നമ്മുടെ പറമ്പിൽ നടന്നാൽ തന്നെ ഈ സമയത്തൊക്കെ ഇലകളുണ്ടാവും. മത്തനായാലും കുമ്പളായാലും പയറായാലും ഒക്കെ നമ്മുടെ പറമ്പിൽ തന്നെയുള്ള ഇലകൾ തന്നെയാണ്. അപ്പോൾ അതൊക്കെ പറിച്ചിട്ട് നമുക്കിന്ന് പത്തില താളിപ്പ് വെച്ചാലോ? എല്ലാവരും തോരനല്ലേ വെക്കാറ്. അപ്പോൾ നമുക്കത് മാറ്റിയിട്ട് താളിപ്പുണ്ടാക്കാം. നമ്മുടെ പറമ്പിലുള്ള ഇലകൾ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ, നമ്മൾ മേടിച്ചിട്ടുള്ള ഇലകളൊന്നല്ല, നമ്മളെ പറമ്പിൽ കിട്ടാവുന്ന ഇലകളൊക്കെ പൊട്ടിച്ചിട്ട് നമുക്കിന്നൊരു താളിപ്പുണ്ടാക്കാം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണണേ, പകുതി വെച്ച് സ്കിപ്പ് ചെയ്ത് പോവല്ലേ. അപ്പോൾ ഫസ്റ്റ് തന്നെ പൊട്ടിച്ച് പ്രഷർ ചീരയുടെ ഇലയാണ് കേട്ടോ. അപ്പോൾ അത് ഇവിടെ അങ്ങനെയാണ് പറയുക, ഓരോ സ്ഥലത്ത് ഓരോ പേരാവും. ഞങ്ങളിവിടെ പ്രഷർ ചീരയുടെ ഇല എന്നാണ് പറയുക. അപ്പോൾ അത് കുറച്ച് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കുറേയൊന്നും വേണ്ടല്ലോ, നമ്മൾ കുറച്ച് ഇല ഉണ്ടാക്കണുള്ളൂ. അപ്പോൾ അതിനനുസരിച്ചിട്ട് 10 ഇലയും വേണമല്ലോ. പിന്നെ പയറിൻ്റെ ഇലയാണ് പൊട്ടിച്ചത്. അപ്പോൾ കുറച്ച് പയറിൻ്റെ ഇല, തളിര ഇല പൊട്ടിക്കുക, മൂത്ത ഇല വേണ്ട, തളിര ഇല നോക്കിയിട്ട് വേണം പൊട്ടിക്കാൻ. അപ്പോൾ അത് കുറച്ച് പൊട്ടിച്ചെടുത്തു. പുഴുക്കേടുള്ള ഇലയൊക്കെ നമുക്ക് കളയാട്ടാ. പിന്നെ ഇത് ആനത്തുമ്പാന്നാണ് ഇവിടെ പറയുക. ചൊറിയും, എനിക്കതറിയില്ല ചൊറിയണത്. എല്ലാ പ്രാവശ്യവും ഉമ്മയാണ് പൊട്ടിക്കാറ്. അപ്പം ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വലിയ ഇതിൽ ഓടിപ്പോയി പൊട്ടിക്കുകയൊക്കെ ചെയ്തു. കൈ നല്ല ചൊറിച്ചിലായി. അപ്പോൾ അത് കൈമ കവറൊക്കെ ഇട്ടിട്ട് ശ്രദ്ധിച്ച് പൊട്ടിച്ചാൽ മതി. പിന്നെ ഇത് കുമ്പളത്തിൻ്റെ ഇലയാണ്. അപ്പോൾ കുറച്ചൊക്കെ നമ്മുടെ വീട്ടിൽ നിന്ന് കിട്ടുന്നത് തന്നെയാണ്. നമുക്ക് നമ്മുടെ പറമ്പിലൊക്കെ ഒന്ന് ഇറങ്ങിയാൽ നമുക്ക് 10 ഇലയൊക്കെ കിട്ടും. അപ്പോൾ നമുക്ക് വെക്കാമല്ലോ, ഈ ഒരു സമയത്ത് വെക്കണത് നല്ലതാണെന്നല്ലേ പറയുക. അങ്ങനെ കുമ്പളത്തിൻ്റെ ഇലയും കുറച്ച് തളിരില നോക്കിയിട്ട് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു സമയമായാൽ നമ്മളെ പറമ്പിൽ തന്നെ കുറേ ഇലകളൊക്കെ പൊടിച്ച് വന്നിട്ടുണ്ടാവുമല്ലോ. കുറേ ഇലകളെന്ന് പറഞ്ഞാൽ നമുക്ക് കറി വെക്കാൻ പറ്റുന്ന ഇലകൾ കേട്ടോ. ഇതിനെന്താ ചായ മനസ്സിൽ അങ്ങനെ എന്തോ പറയുക, പക്ഷെ ഞങ്ങളിത് കൊള്ളിയുടെ ഇല എന്ന് പറയും. കൊള്ളിയുടെ ഇല പോലത്തെ ചീര എന്ന് പറയും. ഷുഗറിനൊക്കെ നല്ലതാണ് അത്ര ഇത്. ഇതിനൊരു കട്ടുണ്ട്, ആ കട്ട് കളയണം, നല്ലതാണെന്ന് പറയുന്നേക്കാം. അപ്പോൾ അതിൻ്റെ ഇല കുറച്ച് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മുളകിൻ്റെ ഇല. മുളകിൻ്റെ ഇല ഞങ്ങൾ തേങ്ങ ഒക്കെ അരച്ചിട്ട് കറി വെക്കും കേട്ടോ, പരിപ്പൊക്കെ ഇട്ട് വെച്ചിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ കുറച്ച് മുളകിൻ്റെ ഇലയും പൊട്ടിച്ചിട്ടുണ്ട്. 10 ഇല തികയ്ക്കണമല്ലോ. പിന്നെ നമ്മൾ മേടിച്ച ഇലകളൊന്നുമല്ല. പിന്നെ ഇതിൽ മുരിങ്ങയുടെ ഇല കൂട്ടാൻ പറ്റില്ല എന്നും പറയുന്നത് കേൾക്കാം. അപ്പോൾ അത് കാരണം അതും എടുത്തിട്ടില്ല. പിന്നെ പൊട്ടിച്ചത് മത്തയുടെ ഇലയാണ്. മത്തയുടെ ഇല അങ്ങനെ ഇല്ല, ആ ഒരു 2-3 ഇല കിട്ടിയുള്ളൂ. അപ്പോൾ ഉള്ള ഇലകളൊക്കെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് 6 തരം ഇല ആയിട്ടാ. ഇനി ബാക്കി അതിൻ്റെ ബാക്കിയും കൂടി മുറിക്കണമല്ലോ. അപ്പോൾ കുറച്ച് ചേമ്പിൻ്റെ ഇല, ചേമ്പിൻ്റെ തളിര ഇല പൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ ഇത് കോവട ഇല. കോവട ഇല കൂട്ടുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ അപ്പുറത്ത് എടുത്ത ഡോക്ടർ ഉമ്മ പറയും കോവട ഇല കൂട്ടും. അപ്പോൾ ഞാനതും കുറച്ച് പൊട്ടിച്ചു. ഇനി ചേനയുടെ ഇല മുറിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അതിൻ്റെ വീഡിയോ എടുക്കാൻ മറന്നു. പിന്നെ കുറച്ച് സാമ്പാർ ചീരി. അപ്പോൾ ഇപ്പോൾ 10 ഇല ആയിട്ടുണ്ടല്ലോ. അപ്പോൾ നമുക്കിതിൽ നിന്ന് ആ ചൊറിയണ ഇല മാറ്റണം, അല്ലെങ്കിൽ കയ്യിന് നല്ല പണി കിട്ടും. ഞാൻ പറഞ്ഞില്ലേ നല്ല ചൊറിച്ചിലുണ്ടായിരുന്നു. എനിക്കറിയില്ല ഇങ്ങനെ കൈ ചൊറിയണ കാര്യം. ഉമ്മയാണ് ഇതൊക്കെ അരിഞ്ഞു തരാറ്. അപ്പോൾ ഇതിങ്ങനെ കൈ നന്നായി ചൊറിയുമെന്നുള്ളതൊന്നും എനിക്കറിയില്ല. ഞാനാണെങ്കിൽ അത് കുറേ പൊട്ടിച്ച് വെച്ച് കണ്ടില്ലേ ഈ ഒരു ഇല.
ഈ ഇല പരിപ്പിട്ടൊക്കെ കറി വെച്ചാൽ ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ നല്ല സോഫ്റ്റുമാണ് കറി വെച്ചാൽ, നല്ല രസമുള്ളതാണ്. ചൊറിയൊന്നുമില്ല കേട്ടോ, കറി വെച്ചാലൊന്നും ചൊറിയില്ല. പക്ഷെ മുറിച്ചെടുക്കുമ്പോൾ കൈ ചൊറിയുന്നുണ്ട്. അപ്പോൾ ഉമ്മ അത് അവരൊക്കെ കവറിട്ടിട്ട് അത്ര അത് പൊട്ടിക്കാറൊക്കെ എനിക്കറിയില്ല. ഞാൻ വലിയ ഇതിൽ ക്യാമറയും കൊണ്ട് ഓടിപ്പോയി വീഡിയോ ഒക്കെ എടുത്ത് വന്നു, കൈ നല്ല ചൊറിച്ചിലായിരുന്നു. അപ്പോൾ എന്നെപ്പോലെ അറിയാത്തവരുണ്ടെങ്കിൽ ശ്രദ്ധിച്ചിട്ട് ആ ഇല പൊട്ടിച്ചാൽ മതി. കയ്യുമ്മ കവറൊക്കെ ഇട്ട് പൊട്ടിച്ചാൽ കുഴപ്പമൊന്നുമില്ല. കറി വെച്ചാലൊന്നും ഒരു ചൊറിച്ചിലുമില്ല. അപ്പോൾ ശ്രദ്ധിച്ച് പൊട്ടിക്കുക. ഇനി ഈ ഇലകളൊക്കെ നന്നായി കഴുകിയെടുക്കണം. മഴ പെയ്ത് നിൽക്കണതല്ലേ, നല്ല പൊടിയും മണ്ണൊക്കെ കയറിയിട്ടുണ്ടാവും. അപ്പോൾ കഴുകിയിട്ട് നമുക്കത് വാരി വെക്കാം. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് അരിഞ്ഞെടുത്താൽ മതി. അരിഞ്ഞതിന് ശേഷം വീണ്ടും കഴുകാം കേട്ടോ. അപ്പോൾ ഞാൻ ഉമ്മയുടെ കയ്യിലാണ് അരിയാൻ കൊടുത്തത്. ഉമ്മ കൈ വെച്ചിട്ടാണ് അരിയണത്, കട്ടിങ് ബോർഡിലൊന്നല്ല. ഉമ്മ കൈ വെച്ചിട്ട് തന്നെ ചെറുതാക്കിയിട്ട് അരിഞ്ഞ് തരുന്നുണ്ട്. നിങ്ങളൊക്കെ ഇലക്കറി ഉണ്ടാക്കുമ്പോൾ തേങ്ങ ഒക്കെ ഇട്ട് തോരനാക്കിയിട്ടല്ലേ വെക്കാറ്. ഇനി ഒരു പ്രാവശ്യം ഇതേപോലെ ഉണ്ടാക്കി നോക്കി നോക്കൂ കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ നമ്മൾ എപ്പോഴും ഉണ്ടാക്കണേക്കാട്ടി ഒന്ന് മാറ്റി ഉണ്ടാക്കി നോക്കുകയും ചെയ്യാമല്ലോ. ഞങ്ങൾ കൂടുതലും ഇങ്ങനെ ഉണ്ടാക്കാറ് പത്തല കറി വെക്കുമ്പോൾ. ഇനി കുറച്ച് ചെറുള്ളിയും വേണം, ചീനമുളക് ഉണ്ടല്ലോ, ഞങ്ങൾ ചീനമുളക് എന്നാ പറയുക, നിങ്ങളെന്താ കാന്താരി എന്ന് പറയില്ലേ, ആ കാന്താരിയും വേണം കേട്ടോ. ഇത് രണ്ടും ചതച്ചെടുക്കേ വേണ്ടുള്ളൂ, വേറെ ഒരു ഇതുമില്ല നമ്മളെ കറിയിലേക്ക്. അപ്പോൾ കുറച്ച് ഉപ്പും കുറച്ച് വെള്ളവും അത്ര മാത്രം മതി. പക്ഷെ ഭയങ്കര ടേസ്റ്റാണ്. നമ്മൾ ഈ തോരൻ വെക്കണേക്കാട്ടിയും ടേസ്റ്റാണ്. അപ്പോൾ വെക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇപ്രാവശ്യം ഒന്ന് വെച്ച് നോക്കി നോക്കൂ. ഇനി മുളകും കൂടി ചതച്ചെടുക്കുക. ഇത് ചീനമുളക് ഉണ്ടെങ്കിൽ ഈ മുളക് തന്നെ ഇടണം കേട്ടോ. പിന്നെ ഇത് മിക്സിയിൽ വെച്ചിട്ടൊന്നും നമ്മൾ ചതച്ചെടുക്കരുത്. ഒന്നല്ലെങ്കിൽ അമ്മീമ്മ വെച്ചിട്ട് എടുക്കുക. ഇപ്പോൾ എല്ലാവരും വീട്ടിൽ ഇടിക്കല്ലുണ്ടല്ലോ, അപ്പോൾ ഇടിക്കല്ലിൽ വെച്ചിട്ടൊന്ന് ചതച്ചെടുത്താൽ മതി. നന്നായി ചതയും ചെയ്യരുത്, എന്നാൽ ചതയും വേണം. അങ്ങനെ ആയിട്ടൊന്ന് ചതച്ചെടുത്താൽ മതി കേട്ടോ. 2 ദിവസമായിട്ട് മഴ ഒന്ന് കുറഞ്ഞതായിരുന്നു. ഇന്നിതാ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്, നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചീനമുളകൊക്കെ നമ്മൾ ചതച്ചെടുത്ത് ഇങ്ങനെ ചതച്ചെടുത്താൽ മതി. നന്നായി ചതഞ്ഞാൽ അതിങ്ങോട്ട് ആ ഒരു ടേസ്റ്റ് വരില്ല കറിക്ക്. അപ്പോൾ ഇനി നമുക്കത് മാറ്റി വെക്കാം. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുക. പച്ചവെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ചിലവരിത് കഞ്ഞിവെള്ളത്തിലൊക്കെ വെക്കും. എനിക്ക് കഞ്ഞിവെള്ളത്തിനെക്കാട്ടി ഇഷ്ടം പച്ചവെള്ളത്തിൽ ഇങ്ങനെ വെള്ളം ചൂടാക്കിയിട്ട് അതിൽ കയറുന്നതാണ് ഇഷ്ടം. അപ്പോൾ നമുക്ക് വെള്ളം ചൂടാക്കാൻ വെക്കാം. അപ്പോൾ നിങ്ങൾ ഈ കേൾക്കുന്ന സൗണ്ട് മഴ പെയ്യണതാണ് കേട്ടോ. ഞാൻ വോയിസ് കൊടുക്കുന്ന സമയത്ത് നല്ല മഴ പെയ്യണുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ മഴ മാറിയിട്ട് വോയിസ് കൊടുക്കാന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ നടക്കില്ല, അത്രയും നല്ല മഴയും കാറ്റൊക്കെ ഉണ്ട്. അപ്പോൾ അതാണ് ഒരു സൗണ്ടിന് വ്യത്യാസം വരുന്നത്. അപ്പോൾ ഇനി ചീനമുളകും പിന്നെ ഉള്ളി ചതച്ച് വെച്ചത് നമുക്ക് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളം ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്നും ഇവിടെ കിടന്ന് തിളക്കട്ടെ. ഇതേപോലെ താളിപ്പുണ്ടാക്കണവരുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ അടിയിൽ കമൻറ്റിൽ വരണം കേട്ടോ. അപ്പോൾ അറിയാലോ ആരൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാറുള്ളത് എന്നുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് ചൂടായി വന്നാൽ നമുക്ക് ഇല ഇട്ട് കൊടുത്താൽ നമ്മുടെ കറി റെഡിയായി. ഇപ്പോൾ ഇത് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇനി കഴുകി വെച്ച ഇല എടുക്കണം. നന്നായി കഴുകണം കേട്ടോ, മണ്ണിൻ്റെ ഒരു പൊടി പോലും ഉണ്ടാവരുത്. അപ്പോൾ അത് നന്നായി ശ്രദ്ധിക്കണം. ഈ നിലത്തു നിന്നൊക്കെ പൊട്ടിച്ച ഇലകളാണല്ലോ, അപ്പോൾ അതിലെന്തായാലും മണ്ണൊക്കെ തെറിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു 5-6 പ്രാവശ്യം തന്നെ കഴുകണം. ഇങ്ങനെ നന്നായി ഒലമ്പി കഴുകി എടുക്കുക തന്നെ വേണം, അല്ലെങ്കിൽ അതിൽ മണ്ണിൻ്റെ ചെറിയൊരു അംശമെങ്കിലും ഉണ്ടാവും. അപ്പോൾ നന്നായി കഴുകിയിട്ട് വെള്ളം വാർത്തിയതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക.
നമ്മൾ അരിയുമ്പോൾ കുറേ ഇല ഉണ്ടാവും എന്നൊക്കെ വിചാരിക്കും, പക്ഷേ കറി വെച്ചാൽ കുറച്ചെല്ലാം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇവിടെ ഉമ്മ പറയും, ഇങ്ങനത്തെ ഇലകളൊക്കെ താളുകളൊക്കെ മുറിക്കുന്ന സമയത്ത് ആണുങ്ങൾ കാണാൻ പാടില്ല, ആണുങ്ങൾ കണ്ടാൽ വിചാരിക്കും ഇത്ര കുറേ ഉണ്ടല്ലോ, പക്ഷെ കറി വെക്കണ നമുക്കെല്ലാം അറിയുള്ളൂ അത് കുറച്ചുണ്ടാവുള്ളൂ എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉമ്മ പറയും, ഇങ്ങനെ മുറിക്കുമ്പോൾ ആണുങ്ങൾ കാണരുത്, അവർ വിചാരിക്കും ഇത് മുഴുവനും നമ്മൾ കറി വെച്ച് കൂട്ടില്ലേന്ന്, പക്ഷെ കറി വെച്ചാൽ നമുക്കെല്ലാം അറിയുള്ളൂ കുറച്ചുള്ളൂലേന്ന്. അപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ അത് ചുങ്ങി വന്നുല്ലോ, കുറഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മൂടി വെച്ചിട്ട് ആ ഇലകളൊക്കെ ഒന്ന് വേവണ സമയം അത്ര മതി. ഇപ്പോൾ ഈ ഇല പറിക്കാൻ പോകുമ്പോഴും അല്ലെങ്കിൽ ഇങ്ങനെ അരിയുമ്പോഴും ഒക്കെ തറവാടിൻ്റെ ഓർമ്മയാണ് വരുന്നത്, ഉപ്പാടെ വീടിൻ്റെ. അവിടെ എന്ന് പറയുകയാണെങ്കിൽ കുറേ പറമ്പുണ്ട്, അവിടെ ഇല്ലാത്ത കൃഷികളൊന്നുമില്ല. വല്യപ്പ എല്ലാ കൃഷികളും അതിൻ്റെ ഉള്ളിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് എന്തും എന്താ പറയുക, ഒരു സാധനം പുറത്തുനിന്ന് മേടിക്കേണ്ട, എല്ലാം ആ തറവാടിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ഇതൊക്കെ ഇങ്ങനെ വെക്കുമ്പോൾ ആ ഓർമ്മകളാണ് വരുന്നത്. വിഷമമുണ്ട്, സന്തോഷമുണ്ട്. ഇപ്പോൾ വലിയപ്പൻ വലിയമ്മൊന്നും ഇല്ല, അവരൊക്കെ മരണപ്പെട്ടു പോയി. ഇപ്പോൾ ആ തറവാടും ഇല്ല, എല്ലാവരും വേറെ പോയില്ലോ, വേറെ വീടൊക്കെ വെച്ചിട്ട് എല്ലാവരും മാറിപ്പോയി. പക്ഷെ എന്നാലും ഇപ്പോഴും ഓർമ്മകൾ വരുന്നത് ആ തറവാടിൻ്റെയാണ്. അന്നൊന്നും അതിൻ്റെ ഒരു വില അറിയില്ല, അന്നൊക്കെ അങ്ങനെ ഒരു അന്നൊക്കെ ചെറിയ മക്കളല്ലേ. ഇപ്പോൾ അത് വലിയതായപ്പോഴാണ് ആ തറവാടിൻ്റെ വിലകളൊക്കെ അറിയണത്. അപ്പോൾ തറവാട്ടിൽ നിന്ന് കുറേ നല്ല കാര്യങ്ങളും ഉമ്മയുടെ കൂടെ കൂടിയിട്ടുണ്ട്. അങ്ങനെ ഒരു ഇലക്കറിയാണ് ഉമ്മയുടെ കൂടെ കൂടിയ ഇലക്കറിയാണ് ഇപ്പോൾ ഈ പത്തിലക്കറി. അപ്പോൾ അന്ന് മുതലേ ഉമ്മാക്ക് നിർബന്ധമായതാണ്, karkkidakam-ത്തിൽ പത്തില കറി വെക്കണം, കഞ്ഞി വെക്കണം, പിന്നെ ഉലുവ പിഴിഞ്ഞ് കുടിക്കണം. അപ്പോൾ പിന്നെന്താ, മരുന്ന് ഇറച്ചിയൊക്കെ മേടിച്ചിട്ട് മരുന്ന് ഉണ്ടാക്കണം. അങ്ങനെ കുറേ വലിയപ്പാക്ക് കുറേ ചിട്ടകളുള്ള ഒരാളായിരുന്നു. അപ്പോൾ അങ്ങനെ അവിടുന്ന് കൂടെ കൂടിയതാണ് ഉമ്മാക്കും ഈ ചിട്ടകളൊക്കെ. അപ്പോൾ ഇലകളൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഉപ്പ് കുറവാണെങ്കിൽ ഇപ്പോൾ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കാം. എനിക്ക് ഉപ്പ് പാകത്തിനായിരുന്നു. ഇനി കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മളിത് ഇങ്ങനെ താളിച്ചിട്ടൊന്നല്ലല്ലോ വെച്ചേക്കണത്, അപ്പം നമ്മളൊക്കെ പച്ചക്ക് ഇട്ടിട്ടല്ലേ വെച്ചേക്കണത്. അപ്പോൾ കുറച്ച് പച്ച വെളിച്ചെണ്ണ അതിൻ്റെ മീതെ കൂടെ ഒഴിച്ച് കൊടുക്കുക. ഇനി പത്തില കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങളൊക്കെ എത്ര ഇലകളുള്ളത് ആ ഇലകളൊക്കെ വെച്ചിട്ട് നമുക്ക് കറി ഉണ്ടാക്കാമല്ലോ. ഈ സമയത്ത് മുരിങ്ങയില കൂട്ടില്ല എന്നാ പറയുക. അപ്പോൾ ബാക്കി ചീരയിലൊക്കെ കിട്ടുമ്പോഴൊക്കെ നിങ്ങൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് ഓണാക്കി വെക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ പത്തിലക്കറി ഇഷ്ടമായെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.